ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുത്തുമണികളെ, ഈ സുന്ദരിയായി വിരിഞ്ഞു നിൽക്കുന്ന നമ്മുടെ മുല്ലപ്പൂ കണ്ടില്ലേ? ഇത് നമ്മുടെ നാട്ടേരിയല്ല കേട്ടോ. ഇത് നമ്മളെ മണ്ണൂത്തിന്ന് നമ്മളെ ഏട്ടൻ കൊടുന്ന് വെച്ചതാണ്. നമ്മളെ വീടിൻ്റെ കട്ടൊക്കെ പതുക്കില്ലേ, അപ്പോൾ ചെടികളൊക്കെ വെച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയിൽ നിർത്താൻ വേണ്ടിയിട്ട് ചെടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ചേച്ചീൻ്റെ വീട്ടിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ അതാ നമുക്കിന്ന് കാലത്ത് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് പുട്ടും പിന്നെ കടലക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരടുപ്പത്ത് പുട്ടും ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത അടുപ്പത്ത് നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടു നേരം ചോറൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിക്കാമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് നമ്മൾ അടുപ്പത്ത് രണ്ടടുപ്പത്താണ്ട് തീയൊക്കെ കത്തിച്ച് വെച്ചു. മക്കൾസൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയതിനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ ഇതേപോലെ സിങ്കിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് കഴുകി വെക്കാനുണ്ടാവും കേട്ടോ. ഒരുപാട് പേരുള്ളതല്ലേ. അപ്പോൾ കുട്ടികൾക്ക് പോയതിന് ശേഷം നമ്മൾ ഓരോരുത്തരിങ്ങനെ ചായയൊക്കെ കുടിച്ച് പോകുമ്പോൾ നല്ല തിരക്കാവും. എന്നും ഞാൻ അതൊന്നും കാണിക്കാറില്ല കേട്ടോ. കാരണം നമ്മൾക്കിങ്ങനെ അടുക്കള ചിലപ്പോൾ വൃത്തിയിലുണ്ടാവും, ചിലപ്പോൾ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒന്നും കാണിക്കാത്തത്. ഇന്ന് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടതാട്ടാ. അപ്പോൾ നല്ല മഴയാണ് നമ്മളെ നാട്ടിൽ. നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിറയെ വെള്ളമായിട്ട് ആകെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റം നിറയെ വെള്ളമാണെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. വെള്ളം മാറിയിട്ടുള്ള ചളി ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ മുറ്റം അടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാടത്തായ കാരണം നമ്മളെ പാടത്തെ ചളിമണ്ണും ഒക്കെ പാടാകുമ്പോൾ ഭയങ്കര പ്രശ്നം തന്നെ കേട്ടോ കാലിനൊക്കെ. അങ്ങനെ ഞാനിതാ ചായ കുടിക്കാൻ പോവുകയാണ്. നമുക്കിന്ന് പുട്ടും പിന്നെ കടലക്കറിയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഇന്നലത്തെ ചെമ്മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടിയിട്ട് ചായയൊക്കെ കുടിക്കുമ്പോൾ ഉഷാറായി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഫുഡൊക്കെ കിട്ടുന്നുണ്ടാവും കരുതണം. ഒരുപാട് സ്ഥലങ്ങളിൽ മഴയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതുണ്ടെന്നറിയാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കാണിക്കണത് നമുക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളെ വീട്ടിലുള്ളതൊക്കെ കാണിക്കുകയാണ്, അല്ലാതെ ആർഭാടായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഇതിലും ഇല്ലാത്തവരുണ്ടാവും, ഇതിലും ലാവിഷായിട്ട് കഴിയുന്നവരുണ്ടാവും. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് എന്ത് കിട്ടിയാലും പഠിച്ചവനോട് സ്തുതിക്കുക കേട്ടോ. ഇല്ലാത്തവരെ കുറിച്ചിട്ട് നമുക്ക് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടങ്ങളുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ വീട്ടിൽ ഇതാ കുറച്ച് നമ്മളെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ വളർന്നു വന്നു. ഈ സ്പ്രേൻ്റെ കുപ്പിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അയല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയല മീനൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെ കാര്യമുള്ള കാരണം അവരിങ്ങനെ കൊണ്ടുവന്ന് തരുന്നതാണ്. അങ്ങനെ അപ്പോൾ അതൊക്കെ അതിലൊക്കെ അങ്ങനെ മസാല വെച്ചിട്ടുണ്ടായിരുന്നു. മസാല ഒക്കെ കൂട്ടി വെച്ചു. പിന്നെ നമുക്കിന്ന് വെണ്ടക്ക കറി വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്ക കറി വെക്കണം, പിന്നെ ഈ അയല പൊരിച്ചതും പിന്നെ ചിലപ്പോൾ ചമ്മന്തിയോ അല്ലെങ്കിൽ അങ്ങനെ അച്ചാർ പിച്ചാർ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് മീനൊക്കെ വറുത്തെടുത്തു. അതിൻ്റെ ഇടയിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഇടയിൽ തന്നെ നമ്മൾ ഗ്യാസുമ്മ മീൻ വറുക്കുമ്പോൾ അടുപ്പത്ത് നമ്മൾ ചോറും കറികളൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് പണികളൊക്കെ കഴിയൂലേ. എങ്ങനെ നോക്കിയാലും എല്ലാവരും കൂടിയാവുമ്പോൾ പെട്ടെന്ന് പണിയൊക്കെ കഴിയും. പെട്ടെന്ന് ചില ദിവസങ്ങൾ കഴിയില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ പാവങ്ങളായിട്ടുള്ള സംഭവങ്ങളൊക്കെ. എന്തായാലും മാഷാ അല്ലാ ഓരോ ദിവസവും റാഹത്തായിട്ട് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ് കേട്ടോ.
ഒരുപാട് ദുഃഖങ്ങളും കാര്യങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ളവരെക്കാട്ടും നമ്മൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നാളെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നിട്ട് ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതില്ലാതിരിക്കട്ടെ എല്ലാവർക്കും. അപ്പം നമ്മളെ വെണ്ടക്കക്കറി ഇത് ഞാൻ കുക്കറിൽ കുറച്ച് പരിപ്പുണ്ടായിരുന്നില്ല, അപ്പോൾ കുക്കറിൽ ഞാൻ കുറച്ച് ചക്കക്കുരു ഇട്ടിട്ട് വേവിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് മുളക് കറി വെച്ചു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചെറിയ കുട്ടിക്ക് വയ്യായിരുന്നു കേട്ടോ. നല്ല പനിയും ജലദോഷം വയറ്റിന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി വന്നപ്പോഴത്തേന് നമ്മളെ മഴ പെയ്ത് മഴയായിരുന്നു. പെരുമഴ പെയ്തിട്ട് നമ്മൾ മുറ്റത്തെല്ലാം വെള്ളമായിട്ടോ. ഒരു മഴ പെയ്താൽ ഇങ്ങനെ മഴ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. പിന്നെ അത് ആ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അങ്ങോട്ട് പാടത്തേക്കൊക്കെ നീങ്ങിപ്പോകും കേട്ടോ. പറഞ്ഞിട്ട് എന്താ പിറ്റേന്നുള്ള ആ ഒരു മഴ മാറിയാലുള്ള അവസ്ഥ ഭയങ്കര കേട്ടോ. മഴ മാറിയാൽ നമ്മളെ മുറ്റത്ത് നിറയെ ചളികളാവും. പിന്നെ മക്കൾസൊക്കെ അവിടെ നിന്നിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സ്കൂളിൽ പോയി വന്നതിന് ശേഷം ആണ് ഇങ്ങനെ വെള്ളം കണ്ടത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതാ നമുക്ക് വെള്ളത്തിൽ നിന്ന് കാക്കൂന് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, രണ്ട് പൊരിക്കിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതിനെ പൊരിക്കുമെന്ന് പറയും, നിങ്ങളെന്താ പറയുകയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ മുറ്റത്ത് ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ടായിരുന്നു. ഒന്ന് നമ്മളെ കിണറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കിണറ്റിൽ നിറയെ മീനുണ്ട് കേട്ടോ ഞങ്ങൾ പിടിച്ചു കൊടുത്തിട്ടുള്ള. അപ്പോൾ രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ എന്താ അതൊരു പെണ്ണാ തോന്നുന്നു, തീരെ വയ്യ കേട്ടോ, വയറ് നിറയെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് പിന്നെ ചോറ് തിന്നാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളാണ്. അപ്പം ഞാനെന്താ ഒരു പേരക്ക നമ്മളടുത്ത വീട്ടിൽ താത്ത കഞ്ഞി വെള്ളം എടുക്കാൻ വരും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പേരക്ക കൊണ്ടുവന്നിട്ടായിരുന്നു മക്കൾക്ക് കൊടുത്താളെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലത്തെ ഒന്ന് നമുക്കുള്ളതാട്ടോ. അപ്പോൾ ഞാനും ഒന്നെടുത്ത് കഴിക്കുകയാണ്. എന്താര് കൊണ്ടുവന്നാലും നമുക്കൊന്ന് ഒരിണ്ടാവും. ഞാനിവിടുത്തെ ചെറിയ കുട്ടികളെ തോന്നുന്ന ഒരാളാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് നമുക്ക് കട്ടൻ ചായയും പിന്നെ എന്താണ് ചക്കരക്കിഴങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ചക്കരക്കിഴങ്ങ് പറയും, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചക്കരക്കിഴങ്ങ് ബാബിയാട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കട്ടൻ ചായ അല്ല കേട്ടോ ഉണ്ടാക്കിയത്, ഇന്ന് പാൽ ചായയാണ് കേട്ടോ. അപ്പോൾ പാൽ ചായ ഞങ്ങളെ വീട്ടിലൊന്നും അങ്ങനെ എന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ വൈകിട്ട് രാത്രിക്ക് ഞങ്ങൾക്കുള്ള ചോറിനുള്ള ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ചോറും അതിൻ്റെ കൂടെ തന്നെ നമ്മളെ മക്കൾസിൻ്റെ ഡ്രസ്സൊക്കെ അതാ ഈ അടുപ്പത്ത് ഇങ്ങനെ ഇട്ടിട്ട് ചുട്ടെടുക്കണ പോലെ എടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ ഞാനിതാ കുറച്ച് രാത്രിക്ക് നമുക്ക് ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ എന്തോ ബാബിമാർ ചില്ലി ചിക്കൻ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ പേടിയാണ് ഇപ്പോൾ ആങ്ങളാരൊക്കെ ഉണ്ടായ കാരണം. അപ്പോൾ അത് കാരണം വീഡിയോ എടുത്തിട്ട് മെല്ലെ കാണാതെ ചിക്കൻ പൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇട്ടാൽ ഇനി പ്രശ്നമാവുമോ എന്ന് കരുതിയിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അതാണ് സംഭവം. പിന്നെ മീൻ കറിയും അയില മീൻ കറിയും പിന്നെ എന്താണ് ചീരൻ്റെ കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറിനകത്ത കാരണം പിന്നെ അന്ന് കാണിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും ഒരുപാട് എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.